നമസ്കാരം. 55ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. തൃശൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് mammootty മികച്ച നടനായും തെരഞ്ഞെടുക്കപ്പെട്ടു. rappervedan മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിരുന്നു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ പിന്നീട് വലിയ രീതിയിൽ ചർച്ചയായി. എന്നാൽ ഈ വിവാദങ്ങൾ ഒഴിഞ്ഞുവെന്നാണ് കേരള ചലച്ചിത്ര അക്കാദമി പറഞ്ഞത്. വിവാദങ്ങളെക്കുറിച്ച് സമൂഹമാധ്യമങ്ങൾ ഉൾപ്പെടെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്നും ജനറൽ കൗൺസിൽ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സാംസ്കാരിക മന്ത്രി sajicheriyan അപമാനിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ vedan നിഷേധിച്ചതോടെ തർക്കങ്ങൾ അവസാനിച്ചു എന്നാണ് അക്കാദമി സ്വീകരിച്ച നിലപാട്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ വിമർശനവുമായി സംവിധായകനും നിർമ്മാതാവുമായ KP വ്യാസനും എത്തി. റാപ്പർ വേടന് പുരസ്കാരം നൽകിയതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. വേടന്റെ സ്ഥാനത്ത് dileep ആയിരുന്നുവെങ്കിലോ എന്നും വ്യാസൻ ചോദിക്കുന്നു. സാംസ്കാരിക നായകർ, മാധ്യമപ്രവർത്തകർ എന്നിവരെയും അദ്ദേഹം പരിഹസിച്ചു. അവാർഡ് കമ്മിറ്റി ചെയർമാനായ നടൻ പ്രകാശ് രാജിനെയും KP Vyasan വിമർശിച്ചു. നല്ല ഒന്നാന്തരം കമ്മിയാണ് പ്രകാശ് രാജ് എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവാർഡിനെ അംഗീകരിക്കുന്നുവെന്നും വ്യാസൻ കുറിച്ചു. മികച്ച നടനായി mammootty യെയും നടിയായി ഷംല ഹംസയെയുമാണ് ജൂറി തെരഞ്ഞെടുത്തത്. മഞ്ഞുമ്മൽ ബോയ്സ് 10 പുരസ്കാരങ്ങൾ ലഭിച്ചു. vedan, സൗബിൻ ഷാഹിർ, ആസിഫ് അലി, ജ്യോതിർമയി, ദർശന, ടൊവിനോ, സുഷിൻ ശ്യാം, ഫാസിൽ മുഹമ്മദ്, ചിദംബരം തുടങ്ങി നിരവധി പേർ അവാർഡിന് അർഹരായിട്ടുണ്ട്. പുരസ്കാരം പ്രഖ്യാപിച്ച പിന്നാലെയാണ് KP Vyasan വിമർശനവുമായി രംഗത്തെത്തിയത്. വേടന്റെയും dileep ഇന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചാണ് കുറിപ്പെഴുതിയിരിക്കുന്നത്. KP വ്യാസന്റെ കുറിപ്പ് ഇങ്ങനെ: വേടന്റെ സ്ഥാനത്ത് dileep ഇനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ. മാധ്യമ പൂങ്കവന്മാർ ചർച്ചിച്ച് ചർച്ചിച്ച് നേരം വെളുപ്പിക്കുമായിരുന്നില്ലേ? ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ജൂറിയുടെ തീരുമാനം അന്തിമമാണ്. അത് അംഗീകരിക്കുന്നവർ മാത്രം അവാർഡിന് അയച്ചാൽ മതി എന്ന് നിബന്ധനയുമുണ്ട്. ആയതിനാൽ ഞാൻ ഈ അവാർഡിനെ അംഗീകരിക്കുന്നു. അറിയപ്പെടുന്ന നല്ല ഒന്നാം തരം കമ്മിയായ പ്രകാശ് രാജാണ് ചെയർമാനെങ്കിലും. ചില വർഷങ്ങൾക്ക് മുൻപ് കമാരസംഭവം എന്ന ചിത്രത്തിന് dileep ഇന് അവാർഡ് കൊടുക്കുമോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹത്തെ പരിഗണിക്കരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ച സാംസ്കാരിക നായകർക്ക് സർക്കാരിനും നല്ല നമസ്കാരം. അതേസമയം റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിനുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങൾ കൊഴുക്കുകയാണ്. അവാർഡ് പ്രഖ്യാപിച്ചതിനു ശേഷം വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ ചർച്ചയാണ് നടക്കുന്നത്. നിരവധി പേർ വേടനെ എതിർക്കുമ്പോൾ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഒറ്റ വരിയിലൂടെ വേടന്റെ സർഗാത്മകത വായിച്ചെടുക്കാൻ എന്നാണ് അനുകൂലിക്കുന്നവർ പറയുന്നത്. ലൈംഗിക പീഡന ആരോപണ വിധേയന് അവാർഡ് നൽകിയതിന് വിമർശിച്ച് എഴുത്തുകാരി ഇന്ദു മേനോൻ, നടൻ ജോയ് മാത്യു, സംവിധായകൻ KP Vyasan എന്നിവർ ഉൾപ്പെടെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. നികുതി നൽകുന്ന പണത്തിൽ നിന്ന് ഇത്തരക്കാർക്ക് പുരസ്കാരം നൽകി ആദരിക്കുന്നത് നിയമത്തെ പരിഹസിക്കുന്നതല്ലേ എന്നായിരുന്നു ജോയ് മാത്യു ചോദിച്ചത്. വേടന്റെ സ്ഥാനത്ത് dileep ഇനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എത്രമാത്രം ബഹളം വെച്ചേനെ. ഇത് ഇരട്ടത്താപ്പാണെന്നായിരുന്നു സംവിധായകൻ വ്യാസന്റെ വിമർശനം. നേരത്തെ പീഡനക്കേസ് നിലനിൽക്കുന്നതിന്റെ പേരിൽ കമാരസംഭവം എന്ന സിനിമയിലെ അഭിനയത്തിന് നടൻ dileep ഇന് അവാർഡിന് പരിഗണിക്കരുതെന്ന് ആവശ്യമുയർത്തിയിരുന്നു. അതുപോലെ 2022 വൻ വിജയം നേടിയ ചിത്രമായിരുന്നു ഹോം. മഞ്ജു പിള്ളയും ശ്രീനാഥ് ഭാസിയും ഇന്ദ്രൻസും മികച്ച അഭിനയം കാഴ്ചവെച്ച ചിത്രത്തിന് ഒരു നല്ല അവാർഡ് പോലും ലഭിച്ചില്ല.
അതിന്റെ പിന്നിലെ കാരണമായി കേട്ടത് നിർമ്മാതാവ് വിജയ് ബാബു ലൈംഗിക പീഡന കേസിൽ പ്രതിയായി എന്നതാണ്. എന്നാൽ ഇപ്പോൾ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും പീഡന കേസിലും പ്രതിയായ വേടന് അവാർഡ് കൊടുത്തതിലെ ഇരട്ടത്താപ്പാണ് പലരും ചോദ്യം ചെയ്യുന്നത്. എല്ലാം നടന്നത് ഒരേ സർക്കാരിന്റെ കീഴിൽ നടന്ന അവാർഡ് ദാനത്തിലാണെന്നത് വിരോധാഭാസമാണെന്നും നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പും വായിക്കാം. ഹോം എന്ന മലയാളം സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ച സമയത്ത് ഈ സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടുമെന്നതായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ ഒരൊറ്റ അവാർഡ് പോലും ഈ സിനിമയ്ക്ക് കിട്ടിയില്ല. അതിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ദ്രൻസ് അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഒരു കുടുംബത്തിലെ ഒരാൾ തെറ്റ് ചെയ്താൽ മറ്റുള്ളവരും കുറ്റക്കാരാകുമോ എന്നായിരുന്നു ഇദ്ദേഹം ചോദിച്ചത്. ഈ സിനിമ നിർമ്മിച്ചത് വിജയ് ബാബു ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു കേസ് ഉണ്ടായിരുന്നു. അത് കാരണം ആണ് ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതിരുന്നത് എന്നൊക്കെ ആരോപണം ഉയർന്നിരുന്നു. അത് സത്യമാണോ അല്ലയോ എന്ന് ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലാവും. എന്നാൽ ഇപ്പോൾ വേടന് അവാർഡ് കൊടുക്കുമ്പോൾ ഇതൊന്നും ബാധകമല്ലേ? എത്രയെത്ര കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്? മീട്ടു കേസുകൾ മാത്രം രണ്ടെണ്ണം മിനിമം ഉണ്ട്. അതിനു പുറമെ ബലാത്സംഗ കേസ് വേറെ, കഞ്ചാവ് കേസ് വേറെ, ഇതൊന്നും പോരാത്തതിന് പുലിപ്പല്ല് കേസും. ഒരു ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അവാർഡ് കൊടുക്കരുത് എന്ന് പറയുന്നതിൽ യോജിക്കില്ല. പക്ഷെ ഹോം എന്ന സിനിമയെ മനഃപൂർവ്വം അവഗണിച്ച ആളുകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ vedan എന്ന വ്യക്തിയെ മാത്രം ചേർത്ത് പിടിക്കുന്നത്? ഇപ്പോൾ എവിടെ പോയി സ്ത്രീ സുരക്ഷ? വിജയ് ബാബുവിനെതിരെയുള്ള കേസ് പിന്നെ എങ്ങനെയാണ് കേസ് അല്ലാതായി മാറിയതെന്നും ജനങ്ങൾക്കറിയാം. ഇതാണ് മോളിവുഡ് കണക്ട് എന്ന പേജിൽ വന്ന കുറിപ്പ്. എന്തായാലും റാപ്പൻ വേടന്റെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിവാദത്തിൽ പ്രതികരിച്ച് ജൂറി അംഗം ഗായത്രിയും എത്തിയിരുന്നു. പഴയ രചനകൾ മാത്രമല്ല മികച്ചതെന്നും ജൂറി ഏകകണ്ഠമായാണ് vedan അവാർഡ് നൽകാൻ തീരുമാനിച്ചതെന്നുമാണ് ഗായത്രി അശോകൻ പറഞ്ഞത്. സംഗീതത്തിലെ വിപ്ലവകരമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളണമെന്നും ഓരോ സംഗീത ശൈലിക്കും അതിൻ്റെതായ മഹത്വമുണ്ടെന്നും ഗായത്രി പറഞ്ഞു. വിമർശനങ്ങളെ കാര്യമാക്കുന്നില്ലെന്നും ഗായത്രി സൂചിപ്പിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു ഗായത്രിയുടെ പ്രതികരണം. 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച ഗാനരചയിതാവായി വേടനെയാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. വേടന് പോലും അവാർഡ് നൽകിയെന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പരാമർശവും വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടി. അതിനിടെ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്നതിനിടെ വേടന് അവാർഡ് നൽകിയതും ചർച്ചയായിരുന്നു. 2021 ഹോം ചിത്രത്തിന്റെ നിർമ്മാതാവിനെതിരെ ആരോപണവും കേസും ഉണ്ടായതിനെ തുടർന്ന് അഭിനേതാക്കൾക്കും അവാർഡ് നിഷേധിച്ചിരുന്നുവെന്നും എന്നാൽ നിലവിൽ ബലാത്സംഗ കേസിലും കഞ്ചാവ് കേസിലും ഉൾപ്പെട്ടിട്ടും വേടന് അവാർഡ് നൽകിയതിൽ കടുത്ത വിമർശനമാണ് ഒരു കൂട്ടം ആളുകൾ രേഖപ്പെടുത്തിയത്. വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം നൽകിയതിനെതിരെ വിമർശനവുമായി നടൻ ജോയ് മാത്യു എത്തിയിരുന്നു. നിയമത്തിന്റെ കണ്ണിൽ സ്ത്രീ പീഡനകനായ വ്യക്തിയെ അവാർഡ് നൽകി ആദരിക്കുക വഴി നിയമത്തെ പരിഹസിക്കുകയല്ലേ എന്നായിരുന്നു ജോയ് മാത്യുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേടന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു വിമർശനം. ഒരാൾ എത്ര മികച്ച എഴുത്തുകാരനോ കലാകാരനോ ആയിക്കൊള്ളട്ടെ, നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു സ്ത്രീ പീഡനകനാണെന്നിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ അതുവഴി നിയമത്തെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്? അവാർഡ് നൽകേണ്ടയാൾ സ്ത്രീ ശാക്തീകരണമെന്നും അബലകൾക്ക് ആശ്രയമാണെന്നും നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അർഹതയ്ക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും വ്യക്തി എന്ന നിലയിലുള്ള അയാളുടെ സാമൂഹിക വിരുദ്ധതയ്ക്കുള്ള ഒരു സ്പെഷ്യൽ അവാർഡ് കൂടി പ്രഖ്യാപിക്കുക. അപ്പോൾ പിന്നെ അവാർഡ് ജേതാവ് ആ വഴിക്ക് വരില്ല. ജൂറിക്കും സർക്കാരിനും തടി രക്ഷപ്പെടുത്തുകയും ആവാം.
ഗുണപാഠം എന്തെന്നാൽ ഇങ്ങനെയുള്ളവർ ഭാവിയിൽ സ്ത്രീ പീഡന പ്രക്രിയ ഉപേക്ഷിച്ച് നല്ല കുട്ടികളായി മാറും എന്നാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചത്. യുവതലമുറയുടെ ജീവിതവും അഭിലാഷങ്ങളും സ്വപ്നവുമാണ് വേടന്റെ വാക്കുകളിൽ മുഴങ്ങുന്നത്. സ്ഥിരം കാൽപ്പനിക ഗാനങ്ങളിലെ ബിംബങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആ എഴുത്തിലെ അതിജീവനത്തിനുള്ള ത്വര ജൂറിക്ക് കാണാതിരിക്കാനായില്ല. ഉത്തരവാദിത്തം നിറഞ്ഞ എഴുത്ത്, കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ചേർന്ന ഗാനം, വേടന്റേത് റാപ്പ് സംഗീതമാണ് എന്നായിരുന്നു അവാർഡ് പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് പറഞ്ഞത്. കലാകാരൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനുള്ള അംഗീകാരമാണ് പുരസ്കാരമെന്നായിരുന്നു വേടന്റെ പ്രതികരണം. എടുക്കുന്ന പണി നടക്കുന്നു എന്നതിനുള്ള ഉദാഹരണം. ഇനിയും ജീവിതം പഴയതുപോലെ തന്നെയാകും. പാട്ടുകാരനേക്കാൾ ഗാനരചയിതാവ് എന്ന പേരിൽ അംഗീകരിക്കപ്പെട്ടതിൽ സന്തോഷമെന്നാണ് vedan കൂട്ടിച്ചേർത്തത്.